ഹായ് ഹലോ, കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. അതൊരു പള്ളിപ്പെരുന്നാളിന്റെ വീഡിയോ ആണ്. നമ്മുടെ പള്ളിപ്പുറത്തെ മഞ്ഞുമാതാ പള്ളിയിൽ പെരുന്നാൾ തുടങ്ങിയിട്ടുണ്ട്. 15-ാം തീയതി വരെയാണ് പെരുന്നാൾ. അപ്പം നമ്മൾ പെരുന്നാളിന്റെ വിശേഷങ്ങളായിട്ടാണ് ഇന്ന്. So welcome back to my YouTube channel. അപ്പം നമ്മൾ പള്ളിയുടെ മെയിൻ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും മാതാവ് ഇങ്ങനെ കൈ നീട്ടിയിട്ട് സ്വീകരിക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് മെയിൻ എൻട്രൻസ്. തൊട്ടപ്പുറത്ത് തന്നെ ചെറിയ എൻട്രൻസും കൂടി ഉണ്ട്. അപ്പോൾ പള്ളിയുടെ ഐതിഹ്യങ്ങളും പള്ളിയെ പറ്റിയും ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഈ വീഡിയോയിൽ. ആദ്യം നമുക്ക് പെരുന്നാളിന്റെ വിശേഷങ്ങൾ കണ്ടിട്ട് പള്ളിയെപ്പറ്റി അറിയാം. ഞങ്ങൾ വന്നതൊരു ഈവനിങ് ടൈമിലായിരുന്നു കേട്ടോ. ഒരു 4:30 കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിലായിരുന്നു ഞങ്ങൾ വന്നത്. അപ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പള്ളിയിൽ വന്നതുകൊണ്ട് തന്നെ മെഴുകുതിരി കത്തിക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ മെഴുകുതിരിയൊക്കെ വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഓരോ വിശ്വാസമാണ്, ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണല്ലോ. അതുപോലെ അമ്മ എപ്പോഴും ഈ പള്ളിയിൽ വരുമ്പോൾ മെഴുകുതിരി കത്തിക്കാറുണ്ട്. അങ്ങനെ മെഴുകുതിരി കത്തിച്ചിട്ട് പ്രസാദം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊരിയാണ് കേട്ടോ ഇവിടുത്തെ പ്രസാദമായിട്ട് നമുക്ക് തരുന്നത്. അപ്പോൾ പ്രസാദമൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും നടന്ന് അപ്പോൾ ഒരു കമ്മലിന്റെ കടയ്ക്ക് എത്തിയപ്പോഴേക്കും കമ്മൽ ജിംക്ക വാങ്ങാമെന്നൊക്കെ പറഞ്ഞ് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഫാൻസി ടൈപ്സ് ഒരുപാടുണ്ടെങ്കിലും ജിമിക്കകളൊന്നും അങ്ങനെ അധികം കളക്ഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് തൊട്ടടുത്ത് തന്നെ വേറെ കടയിൽ കയറിയിട്ട് കുറച്ച് ക്ലിപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹെയറിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്ലിപ്പൊക്കെ വാങ്ങിയിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ആൾക്കാരുടെ റീൽസിൽ കാണലുണ്ട് ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് ഇട്ടാ. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്കെന്തൊരു ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിയത് തന്നെയായിരുന്നു. പള്ളിപ്പെരുന്നാളായിട്ട് പള്ളിയിൽ ആൾക്കാരധികം ഇല്ലെങ്കിലും ഈ ഒരു ഷോപ്പിംഗ് ഏരിയയിൽ നിറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും കൂടി ഒട്ടുമിക്ക കടകളും കയറി ഇറങ്ങിയിട്ടാ, വെറുതെ ആണെങ്കിലും കയറി ഇറങ്ങി. പിന്നെ ഞാനിപ്പോൾ എല്ലാവരിലും കണ്ടുവരുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ക്രീം പെർഫ്യൂം യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് രണ്ട് പെർഫ്യൂം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ക്രീം പോലത്തെ ഒരു പെർഫ്യൂമാണ് കേട്ടോ, നല്ല സ്മെല്ലൊക്കെ ഉള്ളതാണ്. അങ്ങനെ പെർഫ്യൂം വാങ്ങിച്ച് ഉള്ളിലോട്ട് നടക്കുമ്പോഴാണ് ഈ ചെടിക്കട കണ്ടത്. അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള റോസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ വാങ്ങി തന്നില്ല. കാരണം കഴിഞ്ഞ കൊല്ലം ഇതുപോലെ വന്ന് വാങ്ങി അഞ്ചെണ്ണോ നാലെണ്ണോ ഒക്കെ വാങ്ങിയിട്ട് ഒരെണ്ണം പോലും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അമ്മ എനിക്ക് വാങ്ങി തന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ വേറെ കട ഫ്രണ്ടിലെത്തിയപ്പോഴാണ് പാനിപ്പൂരി തിന്നണമെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടമാണ് പാനിപ്പൂരി. എല്ലാവരും പാനിപ്പൂരിനെ കുറ്റം പറയുമെങ്കിലും എനിക്ക് പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പാനിപ്പൂരി വാങ്ങി തന്ന് അങ്ങനെ പാനിപ്പൂരിയും തിന്നിട്ടാ. അമ്മക്ക് വലിയതായിട്ട് ഇഷ്ടമല്ല കേട്ടോ പാനിപ്പൂരി. പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം തിന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലാണ്ട് അമ്മ തിന്നില്ല. അങ്ങനെ അമ്മക്ക് പാനിപ്പൂരി ഇഷ്ടമല്ല, അമ്മ പാനിപ്പൂരി തിന്നാത്തതുകൊണ്ട് തന്നെ കോളിഫ്ലവർ ബജി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെനിക്കിഷ്ടമായില്ല. അങ്ങനെ അത് തിന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും കടകൾ കയറി ഇറങ്ങാൻ വേണ്ടി നടന്നു കേട്ടോ. പിന്നെ ഇപ്രാവശ്യം എനിക്ക് അച്ഛനെ ശരിക്കും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ കൊല്ലവും ഞാനും അച്ഛനും അമ്മയും കൂടിയാണ് പള്ളിപ്പെരുന്നാളിന് പോവാറ്. ചേട്ടൻ വരാറില്ല, ചേട്ടൻ കൂട്ടുകാരൊപ്പം പോവാറുള്ളൂ.
അച്ഛൻ ലോങ് പണിക്ക് പോയിക്കുന്നതുകൊണ്ട് തന്നെ അച്ഛൻ പെരുന്നാളിന് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പിന്നെ ഈ കടയിൽ കയറിയപ്പോൾ എനിക്കിവിടെ ഒരു പാവക്കുട്ടി ഉണ്ട്. ദേ ഈ ഒരു പാവക്കുട്ടി, വെറൈറ്റി ഒരുപാട് പാവക്കുട്ടികളുണ്ട് കേട്ടോ. ഈ പാവക്കുട്ടീനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ അമ്മ വാങ്ങി തന്നില്ല കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് ഇരുട്ടിയിട്ട് പോവാ, തിരിച്ച് വീട്ടിലോട്ട് പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ നിൽക്കുമായിരുന്നു കേട്ടോ. കുറേ കഴിഞ്ഞപ്പോഴേക്കും സന്ധ്യ ആവുന്ന ഒരു 6 മണിയൊക്കെ ആയപ്പോഴേക്കും മഴക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആ മഴക്കാർ മൊത്തം ആ പള്ളിയുടെ ആ ഭാഗത്ത് ഇങ്ങനെ തടിച്ചു കൂടിയിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഈ ഫോണിൽ കാണുന്ന പോലെ ഒന്നും അല്ലായിരുന്നു, ശരിക്കും നല്ല ഭംഗിയായിരുന്നു. അപ്പോൾ നമുക്ക് മഞ്ഞുമാതാ പള്ളിയെപ്പറ്റി കുറച്ച് വിവരങ്ങൾ അറിയാം. കേരളത്തിലെ എട്ടാമത്തെ കത്തോലിക്ക ബസിലിക്കയാണ് പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്ക. ലത്തീൻ കത്തോലിക്ക സഭയിലെ കോട്ടപ്പുറം രൂപതയുടെ കീഴിൽ സ്ഥിതി ചെയ്യുന്ന ദേവാലയത്തെ 2012 ഓഗസ്റ്റ് 25-നാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തിയത്. ഇന്ത്യയിലെ 20-ാമത്തെ മൈനർ ബസിലിക്കയും എറണാകുളം ജില്ലയിലെ അഞ്ചാമത്തെ ബസിലിക്കയും രൂപതയിലെ പ്രഥമ ബസിലിക്കയുമാണ് മഞ്ഞുമാതാ പള്ളി. 1503-ൽ പോർച്ചുഗീസുകാർ പള്ളിപ്പുറം കോട്ട നിർമ്മിച്ചപ്പോൾ പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ ഒരു ദേവാലയം സ്ഥാപിച്ചു. ടിപ്പുവിന്റെ അധിനിവേശവുമായി ബന്ധപ്പെട്ട് ഈ ദേവാലയത്തിന് ഒരു ഐതിഹ്യം കൂടി പറയാനുണ്ട്. അതിൽ ടിപ്പു ചാലക്കുടി പുഴ കടന്ന് തിരുവിതാംകൂർ കീഴടക്കാൻ ഒരുങ്ങിയ ഒരു സമയം ഇവിടുത്തെ നാട്ടുകാരെല്ലാം ടിപ്പുവിന്റെ ആക്രമണത്തെ ഭയന്ന് ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ചു. മാതാവിന്റെ അത്ഭുത പ്രവൃത്തിയാൽ ആ സ്ഥലം മുഴുവൻ കോടമഞ്ഞ് നിറഞ്ഞു. കോടമഞ്ഞ് നിറഞ്ഞ പരിസരം അറബിക്കടലാണെന്ന് വിചാരിച്ച് ടിപ്പുവിന്റെ പടയാളികൾ പിന്തിരിഞ്ഞു എന്നാണ് വിശ്വാസം. കോട്ടപ്പുറം കുര്യാപ്പള്ളി കോട്ടകൾ തകർക്കപ്പെടുകയും പള്ളിപ്പുറം കോട്ടയും പള്ളിയും ടിപ്പുവിന്റെ സൈന്യത്തിന്റെ കണ്ണിൽപ്പെടാതെ മഞ്ഞുകൊണ്ട് സംരക്ഷിക്കുകയും ചെയ്തതുകൊണ്ട് ഇന്നും പള്ളിപ്പുറം കോട്ടയും പള്ളിയും നിലനിൽക്കുന്നു. അങ്ങനെയാണ് ഈ മാതാവ് മഞ്ഞുമാതാവ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് ദൈവമാതാവിന്റെ പള്ളി മഞ്ഞുമാതാവിന്റെ ദൈവാലയമായി അറിയപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് മഞ്ഞുമാതാ പള്ളിയെപ്പറ്റിയുള്ള ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും. ഇതിൽ കൂടുതൽ പള്ളിയെപ്പറ്റി അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് വഴി ഒന്ന് അറിയിക്കണം. അപ്പോൾ പള്ളിയിൽ പെരുന്നാൾ കൂടാൻ വരുന്ന മാക്സിമം ആൾക്കാർ രാത്രി തന്നെ ആയിരിക്കും കേട്ടോ വരിക. കാരണം ഈ ഒരു ലൈറ്റ് സെറ്റിങ്സ് കാണാൻ വേണ്ടിയിട്ട് രാത്രിയാണ് കുറച്ചും കൂടി തിരക്കുണ്ടാവുക. എനിക്ക് തോന്നുന്നു 15-ാം തീയതി ആണ് കുറച്ച് തിരക്കുണ്ടാവുകയെന്ന് തോന്നുന്നു. കാരണം ഇന്നിപ്പോൾ അധികം ആൾക്കാരൊന്നും അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല. ഈ വീഡിയോ എടുത്ത ടൈമിൽ അധികം ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പെരുന്നാളാഘോഷമൊക്കെ കഴിഞ്ഞ് ഇരുട്ടായപ്പോഴേക്കും ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോഴാണ് വരുന്ന വഴി, അതായത് മെയിൻ റോഡിൽ ഇറങ്ങിയിട്ട് പള്ളിയിലോട്ട് നടക്കുന്ന ആ വഴി മൊത്തം മഞ്ഞ കളറിലെ ബൾബ് കൊണ്ട് ഇങ്ങനെ നിറച്ചിട്ടേക്കുക. ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഫോണിൽ കാണുന്ന പോലെ ഒന്നും അല്ലായിരുന്നു, ശരിക്കും ഭയങ്കര ഭംഗി തന്നെയായിരുന്നു കേട്ടോ ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ പള്ളിയിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും അതും അടിപൊളിയായിരുന്നു. കാരണം ഓരോ മാതാവും ഇങ്ങനെ മാറി മാറി വരുമായിരുന്നു. അതുപോലെ തന്നെ ഡിസൈനുകളും മാറി വരുന്നുണ്ടായിരുന്നു. ലൈറ്റ് സെറ്റിങ്സൊക്കെ ഭയങ്കര മനോഹരമായിരുന്നു. അപ്പോൾ പള്ളിയിലെ വിശേഷങ്ങളും പള്ളിപ്പെരുന്നാളിന്റെ വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് വരുന്നത് വരെ ബായ്.